ഇത്തിരി നേരം ഒത്തിരി കാര്യം.
ഓ, ഇതെന്താ വായുഗുളിക വാങ്ങാൻ പോവാണോ? ഒന്ന് നിക്ക്.
ആ അതേടി, നിന്റെ അപ്പൻ ചത്തുപോയ കേശവൻ നായർക്ക് വായുഗുളിക വാങ്ങാൻ തന്നെ പോകുന്നത്. എവളെ കാര്യം എടി, എത്രയും പെട്ടെന്ന് ആ ശ്യാമളയുടെയും അവളുടെ മാപ്പിള യശോധരന്റെയും ആ ചൂടുള്ള വർത്തമാനം ചന്ദ്രന്റെ ചെവിയിൽ എത്തിച്ചില്ലെങ്കിൽ എന്റെ തല പൊട്ടിത്തെറിക്കും.
ആ,
നീ ഇങ്ങോട്ട് നിന്ന് താളം ചവിട്ടാതെ വാ വാ അടി ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഓ, ഈ തടിയും വെച്ചോണ്ട് ഓടാൻ വയ്യ.
ഞാൻ പല പ്രാവശ്യം പറഞ്ഞില്ലേ തിന്നുമ്പോ കുറച്ച് കുറച്ച് തിന്നണമെന്ന്. എല്ലാം കൂടെ വാരി കയറ്റി അനങ്ങാനും വയ്യ. അങ്ങോട്ട് വാ പെട്ടെന്ന്.
ആ ശ്യാമള ചേച്ചിയുടെ കാര്യം അറിഞ്ഞപ്പോ എന്നെ തൊലി ഉരിഞ്ഞു പോയി.
ആഹാ ആണല്ലോ, കാര്യം കേട്ടപ്പം നിനക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അത് കണ്ട എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇങ്ങനെയുണ്ടൊരു ഭാര്യയും ഭർത്താവും.
യശോധരന് ശ്യാമളെ ഒരു ഭാര്യയും ഭർത്താവും. നീ എന്തിനു തുപ്പിയത്? ആവശ്യത്തിന് ഞാൻ തുപ്പിയല്ലോ. നീ ഇങ്ങനെ തുപ്പി കളിച്ച് സമയം കളഞ്ഞാലേ ആ ചന്ദ്രന് ശ്യാമളെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് അവിടെ പിടിക്കണം.
ആ ബാ
ആ വാ അങ്ങോട്ട്.
ഹലോ, എങ്ങോട്ടാണ്? ചങ്ങമ്പുഴയുടെ രമണനും ചന്ദ്രയും കൂടി കാനച്ചായൽ ആട് മേയ്ക്കാനാണോ?
തുടങ്ങി.
അതോ ഈ ആട് മേപ്പൊക്കെ നിർത്തി ഇപ്പൊ ടൈറ്റാനിക്കിലെ പോലെ തുപ്പിക്കളി തുടങ്ങിയോ?
രമണേട്ടാ,
എടാ ഭാസ്കര, അത്യാവശ്യത്തിന് പോകുമ്പോ നീ നമ്മളെ പരിഹാസം അടിച്ചേടാ.
ആണെങ്കി ആ,
ഓ ആണെങ്കി അല്ല, നിന്റെ അച്ഛൻ ഇപ്പോഴും ആ ദുഷ്യന്തനും അമ്മ ശകുന്തളയും തന്നെയാണല്ലോ. ആ ശകുന്തളയുടെ കാലിലുണ്ടായിരുന്ന മുള്ളെടുത്തായിരുന്നോ?
ഇല്ലെങ്കി
അയ്യോ, എടുത്തില്ലെങ്കിൽ നമുക്ക് എടുത്തല്ലേ പറ്റൂ.
ആ പിന്നെ
അതാണ് ഞാൻ ആലോചിക്കുന്നത്. നിനക്ക് ഞാൻ രമണനെ ഇന്ന് പരിചയപ്പെടുത്തി തരാടാ. നിനക്ക് എന്തിന്റെ കേടാ?
രമണേട്ടാ,
ഞാനും എന്റെ പെണ്ണും പിള്ള സ്ഥിരമായിട്ട് നടന്നു വരുമ്പോ നിനക്ക് ചങ്ങമ്പുഴ, അവന്റെ ഭാരതപ്പുഴ,
രമണേട്ടാ, രമണേട്ടനെ കൊണ്ട്
എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോണോടാ. അവന്റെ ഒരു കാനന ചായയില് അവന്റെ ചങ്ങമ്പുഴ രമണൻ.
വാ രമണേട്ടാ,
ആലോചിക്കുമ്പോ എനിക്ക് പെരുപ്പേരാണ് എനിക്ക്.
രമണേട്ടാ.
ആ അല്ല പിന്നെ നീ വന്നേ, നമ്മളെ എവിടെയാ പറഞ്ഞു നിർത്തിയേ?
ശകുന്തളയുടെ കാലില് മുള്ള്.
മുള്ള
അയ്യോ അല്ല, ചന്ദ്രേട്ടന്റെ ശാരദയുടെ.
ആദ്യം തന്നെ വാ. എടി, ഇങ്ങനെ കുട്ടിത്താറാവ് കണക്കെ നടന്നാലേ അവിടെ ചെല്ലുമ്പോ ചന്ദ്രനും ശാരദയും പോവുമെന്ന്.
ഒന്ന് പയ്യെ പോ ചേട്ടാ, മടുത്തു.
പെട്ടെന്നൊന്ന് വാ.
ഹലോ, ചങ്ങമ്പുഴയുടെ രമണനും ചന്ദ്രയും കൂടെ എവിടെ പോകുന്നു? കാനനച്ചാലിൽ ആട് മേയ്ക്കാൻ പോവുകയാണോ?
എടാ
രമണേട്ട വേണ്ട.
അല്ല, ഈ കാനനച്ചാല
കാനച്ചാൽ നിന്റെ
ഓ
അതിന്
എടാ, എനിക്കറിയാൻ വേണ്ടിട്ട് ചോദിക്കാം, നിങ്ങൾക്കൊക്കെ എന്താ കുഴപ്പം?
ഞാൻ എന്താ ആ
ഒരാളിന്റെ പോക്കും വരവും നടത്തെ ഇരുത്തം
ആ
ആ
സ്വകാര്യതയൊക്കെ അറിഞ്ഞാൽ മാത്രമേ നിന്നെ പോലുള്ളവർക്ക് ഉറക്കം വരുള്ളൂ.
ഞാനെന്താ പറഞ്ഞു?
കാനനച്ചായല് ആടിനെ മേയ്ക്കാൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്തിനാണ് കാനനച്ചായല് പോകുന്നതെന്ന് പറഞ്ഞുതരാം. ഞാൻ
ഞാൻ ഓ
വേണ്ട രമണേട്ടാ, വേണ്ട.
പറഞ്ഞുതരാം, നിന്റെ ചെവിയിൽ ഞാൻ പറഞ്ഞുതരാം. നീ താങ്ങോ? നീ ഓടി അവിടെ നിന്ന്
ഞാൻ
ഈ രമണേട്ടനെ കൊണ്ട് തോറ്റു.
പറഞ്ഞുതരാം ഞങ്ങൾ രണ്ടുപേരും എവിടെ പോകണമെന്ന്. അവിടെ കൊല്ലും ഞാൻ.
ഇങ്ങ് വാ രമണേട്ടാ, വാ.
ആ മുടി വളർത്തി രാവിലെ ഇറങ്ങിക്കോ.
ആ നിന്നെ എടുത്തോളാം പിന്നെ.
വാ വാ ഇങ്ങട് വാടാ. നിന്റെയൊക്കെ ഫാമിലി അന്യം നിന്ന് പോകൂടാ, അന്യം നിന്ന് പോവും.
ഓ ഇങ്ങ് വാ രമണേട്ടാ,
പോടാ, പോയി രക്ഷപ്പെടാ. കൽക്കരി കരിമന്തി കരിക്കാടി കരിക്കട്ടെ, പോടാ.
ഒന്ന് വരാൻ.
ചന്ദ്രി, സത്യം പറ, നിന്റെ ഫാമിലിയിൽ ചങ്ങമ്പുഴയിലുള്ള ആരെങ്കിലും ഉണ്ടോ?
ഇല്ല,
പിന്നെ എന്റെ ഫാമിലിയിലും ആട്ടും കച്ചവടമുള്ള ആരുമില്ല. നമ്മുടെ ഈ ആട്ടിനെ വെട്ടുന്ന ഹൈദ്രോസിന്റെ ഫാമിലി ചങ്ങമ്പുഴയാണ്.
അത് കൂത്താട്ടുകുളത്തല്ലേ.
അപ്പൊ ചങ്ങമ്പുഴ ഇറങ്ങിയാലേ ഈ പാർട്ടിയെ കിട്ടും. നമുക്ക് പോയാലോ?
നമുക്കിപ്പോ ശാരദയുടെ വീട്ടിലോട്ട് പോണ്ടേ?
അയ്യോ,
ദേ അച്ഛാ, എനിക്ക് കൂടുതലൊന്നും കേക്കണ്ട. 8000 രൂപയോട് അടുപ്പിച്ച് പെൻഷൻ ഉണ്ടല്ലോ, അതൊക്കെ എന്ത് ചെയ്യുന്നു? ഏ,
അച്ഛൻ എന്ത് ചെലവാണുള്ളത്?
അച്ഛൻ എന്ത് ചെലവാ ഉള്ളത്?
വാടക കൊടുക്കണോ?
വാടക കൊടുക്കണോ?
വേണ്ടല്ലോ.
വേണ്ടല്ലോ.
വെള്ളത്തിന് പൈസ,
വെള്ളടിക്കണോ? അയ്യോ അല്ല, വെള്ളത്തിന് പൈസ കൊടുക്കണ്ടല്ലോ.
വെള്ളത്തിന് പൈസ ആ വേണ്ടല്ലോ.
വേണ്ടല്ലോ. ഓ വേണ്ട വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. എനിക്ക് കാശിന് അത്യാവശ്യമുണ്ട്.
5000 രൂപ, 5000 രൂപ
5000 രൂപ ഇന്ന് വൈകിട്ട് മമ്മൂട്ടിക്ക്, അയ്യോ
ഇന്ന് വൈകിട്ട്. ആ വൈകിട്ട് എനിക്ക് കിട്ടണം.
വൈകിട്ട് എനിക്ക് കിട്ടണം, കേട്ടല്ലോ?
ആ ആ ആ
ആ കട്ട്.
മതി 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 മതി.
അയ്യോ കട്ട് ചെയ്യാനാണോ?
ഏറ്റ്, നിന്റെ അപ്പം മിക്കവാറും ഇന്ന് തന്നെ പൈസ കൊണ്ടുവരും കേട്ടാ.
ആണോ?
കേറ്റ്.
ഓ
ഞാൻ എന്റെ അച്ഛനൊന്ന് വിളിക്കട്ടെ കേട്ടാ.
ആ
ഇന്ന് വൈകുന്നേരം കാശ് തരാന്ന് പറഞ്ഞാണ്.
ഇന്ന് കാശ് കിട്ടിയില്ലെങ്കിൽ വലിയ വിഷയാന്ന് പറ.
റിങ്ങാണ് റിങ്ങാണ്, നീ മിണ്ടായി.
ഓ സോറി.
അച്ഛാ, ഞാനാണേ, ചന്ദ്രനാണേ.
അയ്യോ.
അച്ഛാ, കാശിന് ഭയങ്കര അത്യാവശ്യം അച്ഛാ. സത്യം പറഞ്ഞ കാലണയില്ല പുറത്തിറങ്ങാൻ. കാലില്ല നല്ല കാലണയില്ല പുറത്തിറങ്ങാൻ. അച്ഛാ, ഇന്ന് തന്നെ കാശ് വേണം, തരുവോ? അങ്ങനെ പറഞ്ഞ എങ്ങനെ? കിളവാ, 4 മുറി കട വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അതിന്റെ വാടകയൊക്കെ എന്ത് ചെയ്യണ്?
ഓ ചോദിക്ക്.
ചുമ്മാ വയസ്സുകാലത്ത് പുട്ടടിച്ചോണ്ട് ലാവിഷായിട്ട് നടക്കുക തന്നെ.
ആ
വേണ്ട വേണ്ട, എനിക്കൊരക്ഷരവും കേക്കണ്ട.
ഓ ആ
ഞാനെന്താ നിങ്ങളെ മോനല്ലേ? അതാ രണ്ടാം കെട്ടിലുണ്ടായതാ, വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയതാ. ദാണ്ട ദാണ്ട, ഇന്ന് ഉച്ചയ്ക്ക് മുമ്പേ കാശ് കിട്ടിയില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടൊരു വരക്കം വരും.
ഓ ഓ
കിളവാ.
എങ്ങനുണ്ട്?
ഏറ്റ്.
ഓക്കെ, ഇന്ന് തന്നെ കാശ് കിട്ടുന്ന കാര്യം ഉറപ്പാ.
ഓക്കേ.
ചന്ദ്ര,
ഡോണ്ട് രമണം വരുന്നു.
ഓ നീ പോയില്ലല്ല.
വാ വാ.
എടാ ചന്ദ്ര, നീ ഒരു കാര്യം അറിഞ്ഞാ?
അയ്യോ ഇല്ലടാ, എന്ത്
ബാ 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 ബാ. നമ്മുടെ ശ്യാമളയുടെ യശോധരന്റെ വീട്ടില് മുട്ടൻ കലിപ്പ്. കലിപ്പെന്ന് പറഞ്ഞ ഭയങ്കര കലിപ്പ്.
സംഗതി എന്തോന്ന്?
അത് പിന്നെ ചേട്ടൻ പറ.
അത് പിന്നെ നീ പറ, നീ പറ.
അല്ല ചേട്ടൻ പറഞ്ഞോ.
അയ്യേ, നാട്ടുകാരുടെ പരദൂഷണം പറയാൻ എന്തൊരു താല്പര്യമാണെന്ന് നോക്ക്. പരദൂഷണം പറയാൻ നിൽക്കുന്നു.
എടാ നീ പറയടേ.
ആ പിന്നെ ഞാനേ സത്യമായിട്ട് എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്.
ആണോ?
നീ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാ, കാര്യം പറ.
ഓ
ഡേയ്, അവസ്ഥ എന്ന് പറഞ്ഞ ലോകത്ത് ശ്യാമളയുടെ യശോധരന്റെ അവസ്ഥ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും വരാൻ പാടില്ല. അത്രയ്ക്ക് കഷ്ടമാണ്. കഷ്ടമെന്ന് വെച്ചാ പരമ കഷ്ടം.
ഇത് എത്രയാ കണ്ണും പിടിക്കുന്നത്? എത്രയാ വന്നിരിക്കുന്നത്? 2 മാസത്തെ കറണ്ട് ബില്ല് 720 രൂപയോ? ഇവളെ ഇന്ന് ഞാനോട് അവിടെ ഇരിപ്പ് കേട്ടോ. 2 മാസത്തെ കറണ്ട് ബില്ല് വന്നിരിക്കുക നോക്കടി. എടി 720 രൂപ. എടി എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ഞാൻ നിന്നോട് ചോദിക്കുക, നീ എന്റെ ജീവിതം കുട്ടിച്ചോറാക്കിയിട്ട് ഇവിടുന്ന് പണ്ടാരം അടങ്ങുള്ളോ എന്തുവാടി നോക്കുന്നത്? എടി നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ കറണ്ട് ബില്ല് 500 രൂപ കൂടരുതെന്ന്.
നിങ്ങളുടെ നക്കാപ്പിച്ച കണക്കുകൊണ്ട് എന്റെ മുന്നിൽ വരരുന്നേ പറഞ്ഞിട്ടുള്ളതാ.
മോന്തക്കിട്ട് നോട്ടുന്നോടി എരണം കെട്ടവളെ.
പോ അവിടുന്ന്.
ആഹാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, 500 രൂപ കറണ്ട് ബില്ല് അടയ്ക്കാൻ ഞാൻ തരൂ, പിന്നെ എന്നാന്ന് വെച്ചാ നീ അങ്ങ് ചെയ്തോണം. അതെ, ഞാനിവിടെ പണം കായ്ക്കുന്ന മരമൊന്നും കിളിപ്പിക്കുന്നില്ല.
ഞാനും കിളിപ്പിക്കുന്നില്ല.
ഇല്ലടി, ഞാൻ കിളിപ്പിച്ചു തരാടി നിനക്ക്, ഞാൻ കിളിപ്പിച്ചു തരാടി നിനക്ക്.
ഓ, എന്താ ഇത് രണ്ടും കൂടി കാണിക്കുന്നേ?
ആഹാ, എന്നാടി?
എക്സാം വന്ന് കേറി.
ഓ എന്നാ കേറി ഇരിക്കാൻ പറ, ഒരു കസേര മറിച്ചിട്ട് കൊടുക്ക്. ഇവളെ
അതല്ല, എനിക്ക് പഠിക്കാനുള്ള കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല.
ഓ, ഇനി അതുകൂടി ഞാൻ വായിച്ചായിരുന്നായിരിക്കും അല്ലേ? എന്റെ മോളെ, ഉള്ള പുസ്തകം വെച്ചങ്ങോട്ട് വായിച്ച് പഠിച്ചാ മതി. പോയിരുന്ന് പഠിക്കണേ, പോയി അവിടുന്ന് പോ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു നിർത്തിയത്? അതെ, കറണ്ട് ബില്ല് തന്നെ. അതെങ്ങനെ കറണ്ട് ബില്ല് വരാതിരിക്കും? അവിടെ ഫാന്, മിക്സി, 24 മണിക്കൂറും TV. ഇനി എങ്ങാനും നീ വാഷിംഗ് മെഷീൻ ആ തുണി അലക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ നിന്റെ കൈ ഞാൻ വെട്ടി തോട്ടിക്കളയൂടി. പിന്നെ അല്ലാതെ അതേടി, ഞാൻ കാണിച്ചു തരാം.
ഇവിടെ ഞാൻ മാത്രമല്ലല്ലോ ഒന്നും ചെയ്യുന്നേ.
ഞാൻ നിന്നെ ഇന്ന് ഞാൻ നിന്നെ ഞാനാണോ ഭർത്താവ് നീയാണോ ഭർത്താവ് ഇന്ന് അറിയൂടി എനിക്ക്. നീ പറഞ്ഞ അവിടുന്ന്. അല്ലല്ലേ, 2 മാസത്തെ കറണ്ട് ബില്ല് വന്നിരിക്കുന്ന 720 രൂപ. ഇവന്റെ ഉത്തരവാദിത്ത കുറവല്ലേ ഇത്ര ബില്ല് വരാൻ കാരണം?
ഞാൻ ഒന്ന് പറയട്ടെ യശോധര, ഇങ്ങനെ സ്ത്രീകൾ ആവശ്യമില്ലാതെ തല്ലുന്നത് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്.
ആരാ അവൾ ആത്മഹത്യ ചെയ്യുന്നത്?
അവളല്ല, ഉപദ്രവിക്കുന്ന നീ.
ഓ പിന്നെ എന്ത്?
എന്ത്
എടാ, ഇവള് സ്ത്രീയോ? നിന്റെ കണ്ണിനകത്ത് എന്താടാ മത്ത് കുത്തിയിരിക്കുന്നോ? ഇവള് സ്ത്രീയാണോടാ? ഇവള് രാക്ഷസിയാണ്, രാക്ഷസി. എന്റെ പുക കാണാനായിട്ട് ആരോ എന്റെ തലയെ കെട്ടി വെച്ച പണ്ടാര കാലി.
എടാ നിർത്തി, എന്തോ ഉണ്ടായത്?
കറണ്ട് ബില്ല് വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ ഈ തുള്ളല്.
തുള്ളുന്നതിന്റെ തന്തയാടി.
നിർത്ത്, ഞാൻ ഒന്ന് പറയട്ടെ, കാര്യങ്ങളൊക്കെ സമാധാനമായിട്ടൊന്ന് കേക്ക്.
എന്നത്?
പിന്നെ
എന്നെ വിട്.
നിക്ക്, ഞാൻ ഒന്ന് പറയട്ടെടാ. ഡേ യശോധര, ഈ കറണ്ട് ബില്ല് ചിലപ്പോ കൂടി കുറഞ്ഞെന്നൊക്കെ ഇരിക്കും. പക്ഷേ നമുക്കത് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റുമോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കട്ടെ.
നീ മിണ്ടരുത്, മിണ്ടരുത് നീ.
നിക്ക് നിക്ക് നിക്ക്, അടങ്ങ്. നില്ല്. ദേ, എടാ, ഒരു കാര്യം കൂടെ ഞാൻ പറയാം.
എനിക്ക് ഇങ്ങേരുടെ കൂടെ ജീവിച്ച് മടുത്തു.
എന്നാ പോയി ചാകടി.
ചാവും.
നീ ചാകടി, കൊറേ നാളല്ലേ നീ ചാകും ചാകും പറഞ്ഞു, എന്നിട്ട് ചത്ത് കാണിക്കുന്നില്ലല്ലോ.
പറയട്ടെ, ഞാൻ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടെ. നിക്ക്, നീ ഇങ്ങോട്ട് വന്നേ.
എന്നാ?
എടാ, നീ ഇങ്ങോട്ട് വാ.
അല്ലല്ലേ, ഞാൻ എത്ര കാലമായിട്ട്
കരയാത്ര ആണുങ്ങളല്ലേടാ. നീ ഇങ്ങ് വന്നേ. ദേ, നീ ചുമ്മാതെ എന്തെങ്കിലും പറഞ്ഞ അവളെ വാശി പിടിപ്പിക്കരുത്.
വാശി പിടിപ്പിച്ചാ എന്നാ?
എടാ, അവള് ചിലപ്പോ പോയി ചത്തുകളയോന്ന്.
ചാകുവാണ് പണ്ടാരം പോയി ചാകട്ടാ.
എടാ, അങ്ങനെ പറയരുത്. നോക്ക്, നീ പോയി അവളെ ഒന്ന് സമാധാനപ്പെടുത്ത്.
സമാധാനപ്പെടുത്താനോ? ഞാനോ? അവളെയോ? എന്റെ പട്ടി പോവും.
അയ്യേ, ഇതെന്തോന്ന് ഫാമിലി?
എനിക്കറിഞ്ഞൂടാ.
ഒരു നിസാര കറണ്ട് ബില്ലിന് വേണ്ടി ഇങ്ങനെ വഴക്കുണ്ടാക്കാന്ന് വെച്ചേ നാണക്കേട് തന്നെ.
അതും ഒരു കറണ്ട് ബില്ലിന്റെ കാര്യത്തിൽ തുടങ്ങി ജീവിത ആത്മഹത്യ വരെയൊക്കെ എത്തുകയെന്ന് പറഞ്ഞ.
നീ ഒന്ന് പാടി. ആത്മഹത്യ ചെയ്തില്ലല്ലോ, ചെയ്തോ? അവര് പറഞ്ഞല്ലേ ഉള്ളൂ. അതിന് അല്പം ഒന്ന് വെയിറ്റ് ചെയ്. ചെയ്യോ ചെയ്യല്ലെന്ന് അറിയാലോ. എല്ലാത്തിനും ഭയങ്കര തിടുക്കമാണ്. കാണാത്ത കാര്യം പറയല്ലേ നീ? ആ
എടാ, എന്നാലും ഈ യശോദ ഇത് എന്തോന്നടേ?
എനിക്കറിഞ്ഞൂടേ.
അവനൊരു ചുക്കും അറിഞ്ഞൂടാ ജീവിതത്തെ പറ്റി. ഇതാ എന്റെ കാര്യം നോക്കാം. അല്ല, ദാണ്ട എന്റെ കാര്യം നോക്ക്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? എടി, നീ എന്നെ പറഞ്ഞോട്, ഞാൻ ഒരു നോട്ടം കൊണ്ടെങ്കിലും നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടോ?
അതൊക്കെ ഈ നാട്ടുകാർക്ക് മൊത്തം അറിയുന്ന കാര്യമല്ലേ?
പറഞ്ഞു.
രമണേട്ടന്റെ എന്റെ പൊരുത്തം കണ്ടിട്ട് ഈ നാട്ടുകാർ മൊത്തം അസൂയപ്പെട്ടിരിക്ക അല്ലേ?
അതൊക്കെ ഒരു കാലം. ആ പിന്നെ ഈ ഭാര്യമാര് നമ്മളെ പോലുള്ള ഭർത്താക്കന്മാരെ പുകഴ്ത്തുമ്പോ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, അത് 1 കോടി രൂപ കിട്ടിയാലും ആ സുഖം കിട്ടൂല. ആ നിന്നാണ് കിട്ടൂലേ?
കിട്ടൂലടാ, ഒരിക്കലും കിട്ടൂല. നിന്നെ എന്റെ കൈ കിട്ടൂല നീ വിചാരിച്ചു അല്ലേ?
വാണ സുധപ്പണ്ണ, എന്തുണ്ട്?
ചന്ദ്ര, ഒരു മിനിറ്റ്, ഞാൻ എന്റെ അനിയനോടൊന്ന് സംസാരിച്ചിട്ട് നിന്നോട് പറയാം.
എന്താണ്
ആ ശരി.
വാ മോനെ, അനിയ വാ,
നീ വിളിക്കരുത് നിന്നെ.
ചെല്ല്.
എടാ വാടാ, ഇതാ ഇങ്ങോട്ട്.
എന്നെയാണാ? ഓ എന്താട്ടാ
എവിടെ നിന്ന് പൊന്നിച്ച പറഞ്ഞു പോണത്?
ഇതെന്തിനാണ് നിനക്ക് മനസ്സിലായല്ലോ?
മനസ്സിലായി.
ആ, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ MDയുടെ കൈയും കാലും പിടിച്ചിട്ടാ യവനൊരു ജോലി ശരിയായി കൊടുത്തത്.
ആ
എന്നിട്ട് നീ മിണ്ടരുത്,
അത് പിന്നെ ചേട്ടാ,
എടി പോവരുത്, മിണ്ടല്ലേ, അടിക്കൂന്ന്.
നിനക്ക് മിണ്ടാനുള്ള യോഗ്യതയില്ല. ആ, ജോലിക്ക് പോവാതെ യവൻ ഒരാഴ്ചയായിട്ട് മുങ്ങി നടക്കുക.
മിണ്ടല്ലേ? ഷേ,
ആ, വെറുതെ മറ്റുള്ള കുടുംബങ്ങളുടെ സ്വകാര്യ പ്രശ്നങ്ങൾ ഇടപെട്ട് അതിന്റെ പേരിൽ പരദൂഷണം പറഞ്ഞുകൊണ്ട് നടക്കുക ഇവൻ.
അയ്യയ്യയ്യയ്യോ,
രമണ, ഇതെന്തോന്നടാ ഈ കേക്കണത്?
ഓ സതപ്പ ചേട്ട ചുമ്മാ പറയണേണ്.
ശരി തന്നെ. ഷെയിം ആയിപ്പോടാ, ഷെയിം തന്നെ, shame shame puppy
അയ്യേ
ഡേയ്
shame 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 puppy shame.
നാണക്കേടായി പോയിക്കാണ്.
Chandra, ഇവനെ കുറ്റം പറയാൻ നിനക്കെന്തിനടെ യോഗ്യത?
അയ്യേ
ചേട്ടാ, ഒരു ജോലിക്കും പോവാതെ സ്വന്തം തന്തേ വരട്ടി കാശും മേടിച്ച് അരി വാങ്ങിച്ച് തിന്നാൻ നിനക്ക് നാണമില്ലടാ.
അയ്യാ, അങ്ങനെ ആരെയും ചെയ്യുവാണ്?
ആ, വേറെ ആരും ചെയ്യില്ല, നീ ചെയ്യും.
ചന്ദ്ര, അപ്പൊ നീ കണക്കാടാ.
ആ, മറ്റുള്ള കുടുംബങ്ങളുടെ പൊരുത്തക്കേട് നിനക്കൊക്കെ ഒരു രസം.
അതെ അതെ.
എന്നിട്ട് അതും ഇതും പറഞ്ഞ് വട്ടം കൂടി ഇന്ന് സന്തോഷിക്കുക.
അയ്യേ
ആദ്യം നമ്മൾ കറക്റ്റ് ആവണം, സ്വയം പരിശോധിക്കണോടാ.
ചെയ്യാണോ? ചെയ്യാം, പരിശോധിക്കാം, ഇപ്പൊ തന്നെ ചെയ്യാല്ലേ?
ഇപ്പൊ തന്നെ ചെയ്യാം, എവളും ചെയ്യും. ആ
നാണം കെട്ട വർഗങ്ങൾ എങ്ങനെ തൊലഞ്ഞു പോയിരടാ.
പോയി പോയി കേട്ടാ. നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത്? സതപ്പേണ്ണ അങ്ങനെ വളവള സംസാരിക്കും. നമ്മളെവിടെ ചന്ദ്ര പറഞ്ഞു നിർത്തിയത്?
ഭാര്യമാര് നമ്മളെ പൊഴുത്തുമ്പോഴുള്ള സുഖത്തെ
ഭാര്യമാരെ സൂചിപ്പിക്കുമ്പോഴുള്ള സുഖം.
ആ അത് തന്നെ.
കുറിച്ചടാ. അതിന് ഭയങ്കര സുഖം തന്നെയല്ലേ നമ്മളെ ഭാര്യ പൊഴുത്തുമ്പോ അത് നമ്മൾ കേട്ടാ.
പിന്നെ
കണ്ടോ, എത്ര അറിവുണ്ടായാലും വിവരമുണ്ടായാലും ഒരു ശരാശരി മലയാളി ഇത്രയൊക്കെ ഉള്ളൂ.